ADGP Ajith കുമാറിൻ്റെ RSS ബന്ധവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് VD സംഗീശൻ്റെ ഒരു പ്രതികരണം ഇന്ന് വന്നിരുന്നു. കേട്ടായിരുന്നോ?
RSSന്റെ കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള ADGP സ്വകാര്യ സന്ദർശനത്തിന് പോയത് ആരെടുത്ത? RSSന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലയുടെ അടുത്ത് സ്വകാര്യ സന്ദർശനം. എന്താ വല്ല വല്ല ഞാൻ പറയുന്നില്ല, അവർ തമ്മിൽ ചർച്ച ചെയ്യാൻ എന്ത് ചർച്ച ചെയ്യാനാണ്? സുഹൃത്തുക്കൾ വഴി ചർച്ച ചെയ്യാൻ വേണ്ടി. ഇനി വേണമെങ്കിൽ ഇപ്പോൾ അജിത് കുമാർ ചർച്ച ചെയ്തത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അതാണല്ലോ ഇപ്പോൾ ഒരു വാദം പുറത്തു പറയുന്നത്. മുഖ്യമന്ത്രി ഇതുവരെ വാദമിറന്നിട്ടില്ല. വാദത്തിന് സമ്മതിക്കുക, മുഖ്യമന്ത്രി പറഞ്ഞു വിട്ട് വാദത്തിന് കേട്ടാ, മുഖ്യമന്ത്രി പറഞ്ഞിട്ടല്ല അജിത് കുമാർ പോയതെന്ന് വാദത്തിന് സമ്മതിക്കാം. പക്ഷെ മുഖ്യമന്ത്രി അറിഞ്ഞല്ലോ, തൻ്റെ കീഴിലുള്ള ഈ ഉദ്യോഗസ്ഥൻ RSSന്റെ ജനറൽ സെക്രട്ടറി, അതായത് ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് പുനർചിന്ത വേണം, ന്യൂനപക്ഷ അവകാശങ്ങൾ എന്നുള്ള ഒന്ന് കൊടുക്കാൻ പാടില്ല, അതിന് പുനർവിചാരം വേണം എന്ന് പറഞ്ഞ RSS നേതാവാണ് ഈ ഹൊസബലെ. അയാളെ തൻ്റെ കീഴിലൊരു ഉദ്യോഗസ്ഥൻ കണ്ടു എന്ന് അന്ന് തന്നെ മുഖ്യമന്ത്രി അറിഞ്ഞല്ലോ. മുഖ്യമന്ത്രി അറിയാതെയാണ് വിട്ടതെങ്കിൽ അന്ന് തന്നെ അറിഞ്ഞല്ലോ, ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തല്ലോ. എന്നിട്ടൊരു വിശദീകരണം ചോദിച്ചോ? ഒരു നടപടിയെടുത്തോ? നടപടിയെടുക്കണ്ടേ? മുഖ്യമന്ത്രി അറിയാതെയാണ് ഇയാൾ പോയി ഈ ഹൊസബലെ കണ്ടത്.
താ ഒന്നും പണയണ്ട. എങ്ങനെ സാധിക്കുന്നുണ്ടോ ഒരു മനുഷ്യൻ ഇത്രയും കപടനാകാൻ? RSSൻ്റെ വിചാരകേന്ദ്രം സംഘടിപ്പിച്ച പരിപാടിയിൽ പോയി ഗോൾവാൾക്കർ ജന്മശതാബ്ദി അനുസ്മരണം ഉദ്ഘാടനം സതീശൻ ചെയ്തതിൻ്റെ ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണ്. ആര് പുറത്തുവിട്ടതാണ്? ഏതെങ്കിലും CPMകാരാണോ ദേ ഈ കാണുന്ന ചിത്രം പുറത്തുവിട്ടത്? അല്ല, RSSകാർ തന്നെ പുറത്തുവിട്ടു. തിണ്ണ നിരങ്ങി നടന്നിട്ട് അവരുടെ ആനുകൂല്യം കൈപ്പറ്റി ജയിച്ചതിന് ശേഷം ഒരു കാലത്ത് സ്വന്തം നിലനിൽപ്പിന് വേണ്ടി അവരെ തള്ളിപ്പറഞ്ഞു. അപ്പോൾ അവർ പുറത്തേക്ക് വിട്ട ഗോൾവാൾക്കർ ജന്മശതാബ്ദി ആഘോഷത്തിൽ സതീശൻ തിരികൊളുത്തുകയാണ്. ഒരു ഉത്തമ കോൺഗ്രസ്കാരനാണെങ്കിൽ അല്ലെങ്കിൽ ജനാധിപത്യ ബോധമുള്ള വ്യക്തിയാണെങ്കിൽ ആ ഫോട്ടോ കാണുമ്പോൾ അത് ഗോൾവാൾക്കർ RSS ആചാര്യനാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് എങ്ങനെ സതീശൻ അതിന് കൈ ഉയർന്നു? സ്വാഭാവികമായിട്ടും ഉള്ളിലിരിപ്പല്ലേ ആ കാണുന്നത്. എന്തുകൊണ്ട് സതീശനെ അന്ന് അവർ ഈ പരിപാടിക്ക് വിളിച്ചു? ഇതും തീർന്നില്ല. സതീശൻ ഈ പരിപാടിയിൽ പങ്കെടുത്തതിനെക്കുറിച്ചും സതീശൻ്റെ RSS ബന്ധത്തെക്കുറിച്ചും അന്ന് ചാനലുകളിൽ വാർത്ത വന്നിരുന്നു. അതിനെക്കുറിച്ച് അന്ന് ഈ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് ഏതെങ്കിലും CPMകാരനല്ല, ഹിന്ദു ഐക്യവേദി നേതാവാണ്. ഇപ്പോഴും സംഘപരിവാറിൻ്റെയും ഹിന്ദു ഐക്യവേദിയുടെയും സജീവ പ്രവർത്തകനായ RLV Babu പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റും അന്നത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എങ്ങനെയെന്ന് ഒന്ന് കേട്ടെ.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പറവൂരിൽ നിന്നും ജയിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് VD Satheesan RSS നേതാക്കളെ കണ്ട് സഹായം അഭ്യർത്ഥിച്ചുവെന്ന് ഹിന്ദു ഐക്യവേദി നേതാവ് RV ബാബുവിന്റെ വെളിപ്പെടുത്തൽ. 1996-ലെ ആദ്യ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം തുടർന്നുള്ള തെരഞ്ഞെടുപ്പുകൾ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് VD Satheesan RSS നേതാക്കളെ രഹസ്യമായി കണ്ടുവെന്നും RV Babu Facebook പോസ്റ്റിൽ വെളിപ്പെടുത്തുന്നുണ്ട്. RSSന്റെ കീഴിലുള്ള ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പരിപാടിയിൽ VD Satheesan പങ്കെടുത്തതായും RV Babu ചൂണ്ടിക്കാട്ടി. ഗോൾവാൾക്കറിന്റെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തുന്ന സതീശന്റെ ചിത്രവും RV Babu പുറത്തുവിട്ടിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ച കാര്യത്തിൽ പൂർണ്ണമായും സത്യമാണെന്നും എറണാകുളത്തെ പ്രമുഖ RSS നേതാവുമായി സതീശൻ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്നും RV Babu reporter ടിവിയോട് പ്രതികരിച്ചു.
2001-ലും 2006-ലും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സമയത്ത് VD Satheesan അക്കാലത്ത് ജയിക്കാൻ വേണ്ടി 996-ൽ അദ്ദേഹം പരാജയപ്പെടുകയാണ് ചെയ്തത്. 2001-ൽ ജയിക്കാൻ എറണാകുളത്തുള്ള ഒരു പ്രമുഖ RSS നേതാവിനെ കണ്ട് സഹായം അഭ്യർത്ഥിച്ച വിവരം എനിക്ക് നേരിട്ടറിയാം. ഇനി സതീശൻ നേരിട്ടല്ലാതെ സതീശന്റെ ദൂതന്മാർ വഴി പറവൂരിലെ പല പ്രാദേശിക നേതാക്കന്മാരെയും സമീപിച്ചിട്ടുണ്ട്, തന്നെ ജയിപ്പിക്കണം എന്നാവശ്യപ്പെട്ടിട്ട്. ആ കാര്യം എനിക്കറിയാം.
അതേസമയം BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് സദാനന്ദനും സമാനമായ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തി. RSSനോട് എതിർപ്പുണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് സതീശൻ ഭാരതീയ വിചാരണ കേന്ദ്ര പരിപാടിയിൽ പങ്കെടുത്തത്, വി പരമേശ്വരനെ പുകഴ്ത്തിയതെന്നും സദാനന്ദനും ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിച്ചു. ചിലരുടെ ആത്മവഞ്ചനയുടെ ആഴം തിരിച്ചറിയാൻ ചില ഓർമ്മ ചിത്രങ്ങൾ എന്ന കുറിപ്പോടെയായിരുന്നു സദാനന്ദന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.
ഇതാണ് ഈ നാട്ടിലെ സതീശൻ്റെ പരസ്യമായിട്ടുള്ള രഹസ്യം. മാധ്യമങ്ങളെ സെറ്റ് ചെയ്ത് വെച്ച് കുറേ അജണ്ട നിർമ്മിച്ചിട്ടുണ്ട്. അതായത് എനിക്കെതിരെ ഒരു ചോദ്യവും ചോദിക്കരുത്, ഞാൻ പറയുന്നത് മാത്രമേ റിപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത്ര മാത്രം തീവ്രമായിട്ട് RSS പരിപാടികളിൽ പങ്കെടുത്ത ഒരു വ്യക്തി പുറത്തിറങ്ങി നിന്ന് മറ്റുള്ളവർക്കെതിരെ RSS ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ ഏതെങ്കിലും നട്ടലുറപ്പുള്ള അല്ലെങ്കിൽ ഈ പണി ചെയ്യുന്നതിൽ അന്തസ്സുള്ള ഏതെങ്കിലും മാപ്ര ഉണ്ടായിരുന്നെങ്കിൽ, താങ്കൾ RSS പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള വ്യക്തിയല്ലേ, ചിത്രങ്ങൾ പുറത്തു വന്നിട്ടില്ലേ, തനിക്ക് എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ പച്ചക്കള്ളം പറയാനെന്നൊരു ചോദ്യം ചോദിക്കാൻ ആർജവമുള്ള ഒരു മാധ്യമ പ്രവർത്തകനോ ഒരു മാപ്രയോ നമ്മുടെ നാട്ടിലില്ലാത്തതിൻ്റെ ഗതികേടാണ് ഇമ്മാതിരി ഒരു ഗജ ഫ്രോഡ് ഈ സമൂഹത്തിൻ്റെ മുന്നിൽ സ്വയം ഒരു മാന്യൻ ചമയുന്നത്. RSS കേന്ദ്രങ്ങളിൽ നിരങ്ങിക്കൊണ്ട് കടന്ന NSSൻ്റെ ആസ്ഥാനത്ത് തിണ്ണ നിരങ്ങി സ്വന്തം കാര്യം നേടിയതിനു ശേഷം ഒരു ഉളുപ്പുമില്ലാതെ അവരെ തള്ളിപ്പറയുന്ന ആ ഫ്രോഡിനെയാണ് ഇവരെല്ലാം കൂടി മഹാമനുഷ്യനാക്കുന്നത്, അല്ലെങ്കിൽ ഇവരെല്ലാം കൂടി വിശുദ്ധനാക്കുന്നത്. ഇമ്മാതിരി ഫ്രോഡ് പ്രവർത്തനവും RSS ക്യാമ്പുകളിലെ നിത്യ സന്ദർശകനും RSSുമായി അഭേദ്യ ബന്ധം പുലർത്തുന്ന സതീശൻ, അദ്ദേഹം ഗാന്ധിജിയുടെ ചിത്രത്തിലല്ല ഗോൾവാൾക്കറിൻ്റെ ചിത്രത്തിൽ തിരികൊളുത്തിയതിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ എനിക്കത് ഓർമ്മയില്ല എന്നാണ് പറയുന്നത്. അത്രമാത്രം അൽഷിമസും അല്ലെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സതീശന് ഓർമ്മയില്ലെന്ന് പറഞ്ഞപ്പോൾ സംതൃപ്തരായ മാധ്യമങ്ങളും ചേർന്ന് ഈ നാട്ടിലില്ലാത്ത RSS ബന്ധത്തെക്കുറിച്ചുള്ള കഥകൾ മെനയുമ്പോൾ RSSകാരോ അല്ലെങ്കിൽ BJPക്കാരോ ഇന്നുവരെ ഇത്തരം കഥകൾ പറഞ്ഞിട്ടില്ല. കാര്യം കുറേ മാധ്യമങ്ങൾ ഒപ്പമുള്ളതുകൊണ്ട് RSSകാർ പറയുന്നു അവരുടെ തിണ്ണ നിരങ്ങി നടന്ന വ്യക്തിയാണ് സതീശനെന്ന്. പക്ഷേ അത് ചർച്ചയാക്കില്ല, അതിനെ ചവിട്ടി മൂടും.
എന്നിട്ട് സതീശൻ പറയുന്നതെല്ലാം ഈ നാട്ടിൽ വലിയ വാർത്ത. ഇമ്മാതിരി വിടുപണിയെടുക്കുന്ന രണ്ട് ടീമുകൾ തമ്മിൽ സൃഷ്ടിക്കുന്ന കഥകൾക്കപ്പുറം MR Ajith Kumar എന്ന IPS ഉദ്യോഗസ്ഥർ, അത് ഈ നാട്ടിലെ പരസ്യമായ രഹസ്യമാണ്. IPSകാർക്കും IASകാർക്കെല്ലാം സംഘപരിവാർ ബന്ധമുണ്ട്. കേന്ദ്രം ഭരിക്കുന്നവരാരാണോ അവരുടെ വിടുപണി ചെയ്യുക. കാര്യം ഈ നിയമനങ്ങളെല്ലാം കേന്ദ്ര സർക്കാർ നടത്തുകയാണ്. കഴിഞ്ഞ കുറേ കാലമായിട്ട് ഈ IAS ഉദ്യോഗസ്ഥരെയും IPS ഉദ്യോഗസ്ഥരെയും രാജ്യം ഭരിച്ച കോൺഗ്രസ്സുകാർ അവരുടെ വിടുപണിക്കാരായി കൊണ്ടു നടന്നവരാണ്. ഇന്നിപ്പോൾ ഭരണം മാറിയപ്പോൾ അവർ സംഘപരിവാർ കൂടാരത്തിലേക്ക് ചായുകയാണ്. അതിനെയാണ് സംഘപരിവാർ കേന്ദ്രത്തിലുള്ള സതീശൻ ഈ രീതിയിലൊക്കെ വ്യാഖ്യാനിക്കുന്നത്. എന്നിട്ടാണ് ഡയലോഗ് എന്നെക്കൊണ്ടൊന്നും പണയിപ്പിക്കേണ്ടത്രേ.